നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇന്ന് ദുഃഖവെള്ളി. ക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണയിൽ ക്രൈസ്തവർ ദേവാലയങ്ങളിൽ കുരിശിന്റെ വഴി. യേശുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിച്ചു. ദുഃഖവെള്ളിയോടനുബന്ധിച്ച് ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രലിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. കുരിശുമരണത്തിന് മുന്നോടിയായി യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കാൻ കുരിശിന്റെ വഴിയുടെ അനുസ്മരണവുമായി നടന്ന പരിഹാര പ്രദക്ഷിണം, നഗരി കാണിക്കൽ ചടങ്ങുകളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. യേശു മരണത്തിന് വിധിക്കപ്പെട്ടതിനു ശേഷം പീലാത്തോസിന്റെ ഭവനത്തിൽ നിന്ന് ഗാഗുൽത്താമലയുടെ മുകളിലേക്ക് കുരിശു വഹിച്ച് നടത്തിയ യാത്രയെന്നാണ് വിശ്വാസികൾ അനുസ്മരിക്കുന്നത്.
ഒന്നാം സ്ഥലം ഈശോയെ മരണത്തിന് വിധിക്കുന്നു. പീലാത്തോസിന്റെ ന്യായാസനത്തിന് മുൻപാകെ കൈകൾ കെട്ടപ്പെട്ട് വിധിവാചകം കേൾക്കുന്നതിന് മനുഷ്യന്റെ ന്യായാസനത്തിങ്കൽ തലതാഴ്ത്തി നിൽക്കുന്ന ദൈവം ഈ അവന്റെ ന്യായമരണത്തിന്റെ വിധി മാത്രമായി.
മൂന്നാം സ്ഥലം. ഈശോ ഒന്നാം പ്രാവശ്യം വീഴുന്നു. നിന്റെ പിതാവും ഞങ്ങളുടെ സംസാരിക്കുന്ന എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ മിശിഹ അങ്ങ് ലോകത്തെ രക്ഷിക്കുന്നു. തലേന്നാൾ രാത്രിയിൽ തടവ് മുറിയിൽ വെച്ച് താൻ സഹിച്ച ഘോരപീഡകൾ, നിന്ദപമാനങ്ങൾ, ചമ്മട്ടിയടി, മുൾമുടി ധാരണം ആദിയായവയാൽ ക്ഷീണിച്ചും ഒടുക്കത്തെ അത്താഴത്തിന് ശേഷം ഈ നേരം വരെ ജലപാനം പോലും ചെയ്തിട്ടില്ലാത്തതിനാൽ വലഞ്ഞും പിന്നെയും താൻ കഷ്ടപ്പെട്ട് നടന്നതിന് ശേഷം ഭാരമേറിയ കുരിശോടുകൂടി അവിടുന്നിതാ കമന്നടിച്ചു വീഴുന്നു. ഈ വീണ് കിടക്കുന്ന നമ്മുടെ ജീവരക്ഷ.
ദയനീയ സ്ഥിതി തന്നെ നിൽക്കുന്നതല്ലയോ? നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ പാപഭാരം താങ്ങുവാനും കണ്ണുകൾക്ക് വെളിച്ചം നൽകണമേ. അങ്ങയുടെ ആശ്വാസ വചനങ്ങൾ ശ്രവിക്കുവാൻ ഞങ്ങളുടെ കാതുകൾക്ക് ശക്തി പകരണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. കരഞ്ഞു വന്നോരമ്മയെ തനയൻ തിരിഞ്ഞു നോക്കി. സ്വർഗീയ കാന്തി ചിന്തും മിഴികളിൽ കോരമ്പു താണിറങ്ങി.
തുടയ്ക്കുന്നു.
ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
മാലാഖമാർക്ക് പോലും നേരെ നോക്കുന്നതിന് കഴിയാതെ തങ്ങളുടെ മുഖങ്ങളെ ചിറകുകളാൽ മൂടത്തക്കവണ്ണം അത്രയ്ക്ക് മഹാപ്രകാശ കതിരുകൾ വീശുന്നതുമായ ഈ അസാധാരണ സ്നേഹത്തിന് അവിടുന്ന് തക്ക പ്രതിസമ്മാനം നൽകാതിരുന്നില്ല. ഇതാണ് അത്ഭുതം. ആർത്തുവാനെ അവിടുത്തെ തിരുമുഖത്തിന്റെ കർത്താവേ, ഞങ്ങളുടെ ആത്മാക്കളും നിന്നും പാപമാലിന്യങ്ങളെ തുടയ്ക്കണമേ. അവയിൽ അങ്ങ് കനിവിന്റെ സ്മരണയെ പതിക്കണമേ.
കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകം ജോലിയിൽ നിന്നും രാജിവെച്ച ബി എ ബാലുവിനു പകരം ശുപാർശ ചെയ്യപ്പെട്ട കെ എസ് അനുരാഗിന് ഇതുവരെയും നിയമന ഉത്തരവ് നൽകിയില്ല. Kerala Devaswom recruitment board ഏപ്രിൽ എട്ടിനാണ് അനുരാഗിനെ നിയമിക്കാൻ ദേവസ്വത്തിന് അഡ്വൈസ് മെമ്മോ നൽകിയത്. ഓൺലൈനായും തപാൽ മാർഗവും ഇത് ദേവസ്വത്തിൽ ലഭിച്ചെങ്കിലും തുടർ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണം. ബാലു ഈഴവയായതിനാൽ ക്ഷേത്രത്തിലെ തന്ത്രിമാർ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പകരം വരാനിരിക്കുന്ന അനുരാഗും ഈഴവയാണ്. കാരാഴ്മ നിയമങ്ങളിൽ തങ്ങൾക്കാണ് അവകാശമെന്ന് കാണിച്ച് തന്ത്രിമാർ ഹൈക്കോടതിയിൽ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. ബാലു രാജിവെച്ച പശ്ചാത്തലത്തിൽ കേസിൽ അനുരാഗിനെ കക്ഷി ചേർക്കാനും നീക്കം നടക്കുന്നതായി സൂചനകളുണ്ട്. അഡ്വൈസ് മെമ്മോ ലഭിച്ചാൽ ഉടൻ നിയമനം നൽകുമെന്നാണ് കൂടൽമാണിക്യം ദേവസ്വം വ്യക്തമാക്കിയിരുന്നത്. ഒരു മാസത്തിനകം നിയമന ഉത്തരവ് നൽകേണ്ടതാണ്. അഡ്മിനിസ്ട്രേറ്റർക്ക് നിയമന ഉത്തരവ് നൽകാമെങ്കിലും ഭരണസമിതിയുടെ അംഗീകാരം തേടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൂടൽമാണിക്യം കഴകം തസ്തികയിലേക്ക് അഡ്വൈസ് മെമ്മോ ലഭിച്ച ചേർത്തല കളവംകോടം സ്വദേശി K S Anurag S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ സന്ദർശിച്ചിരുന്നു. എന്തു വന്നാലും ജോലിക്ക് കയറണമെന്നും പിന്തുണയുണ്ടാകുമെന്നും അദ്ദേഹം അനുരാഗിന് ഉറപ്പു നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ രാമചന്ദ്രൻ നമ്പീശൻ എന്ന വ്യക്തിയെ കഴകം തസ്തികയിൽ താൽക്കാലികമായി നിയമിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ദേവസ്വം ബോർഡ് ഇയാളെ ജോലിയിൽ സ്ഥിരപ്പെടുത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ രാമചന്ദ്രൻ നമ്പീശൻ ജോലിയിൽ നിന്നും വിരമിച്ചതോടെ വാര്യർ കുടുംബത്തിൽ നിന്നും രഞ്ജിത്തിനെ താൽക്കാലികമായി കഴകം ജോലിയിൽ നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിലാണ് ബി എ ബാലു കഴകം തസ്തികയിൽ നിയമിതനായത്. അവധി ദിനങ്ങൾ വന്നതിനാലാണ് താമസമുണ്ടായതെന്നും അടുത്തയാഴ്ച ദേവസ്വം ബോർഡ് യോഗം ചേർന്ന് നിയമന തീരുമാനമെടുക്കുമെന്നും Devaswom chairman advocate C K Gopi പറഞ്ഞു. മെയ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ ഇരിങ്ങാലക്കുടയിൽ നടക്കുന്ന സമസ്ത കേരള വാര്യർ സമാജം സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് സമാജം യൂണിറ്റ് ആസ്ഥാന മന്ദിരത്തിൽ തുറന്നു. സംസ്ഥാന പ്രസിഡന്റ് പി കെ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
General secretary V V Muralidhara Warrier, സംസ്ഥാന ട്രഷറർ വി വി ഗിരീശൻ, സംസ്ഥാന secretary A C Suresh, K Unnikrishna Warrier, V V Satheesan, Geetha R Warrier, P V Sankarankutty എന്നിവർ പ്രസംഗിച്ചു. ലഹരിയുടെ പ്രചാരകർ ഒരു സമൂഹത്തെയാണ് കൊന്നെടുക്കുന്നതെന്ന് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അഭിപ്രായപ്പെട്ടു. ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയിലെ യുവജന സംഘടനകളായ K C Y M, C L C, Jesus Youth എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ലഹരിക്കെതിരെയുള്ള സിഗ്നേച്ചർ ക്യാമ്പയിനിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. ജീവിതം അമൂല്യമാണ്, അത് തല്ലിക്കെടുത്തരുത്. മയക്കുമരുന്നിൽ മരുന്നില്ല, മരണമാണെന്ന യാഥാർത്ഥ്യം ഏവരും തിരിച്ചറിയണം. സർക്കാരിന്റെയും സന്നദ്ധ സംഘടനകളുടെയും പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന് നിശ്ചയദാർഢ്യത്തോടെയും ആത്മവിശ്വാസത്തോടും കൂടെ ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമാക്കണം. അതിലൂടെ സുന്ദരമായ ഒരു ഭാവി തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കണമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരിമാരായ father Austin Parakkal, father Belfin Koppully, father Antony Nambalam, K C Y M president Godson Roy, C L C president Ajay Biju, Jesus Youth coordinator Benson Thomas, trustee C M Paul, കുടുംബ സമ്മേളന കേന്ദ്ര സമിതി president Jomy Chettupuzhakkaran, K C Y M animator Jose Mampilly എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.